ഹായ് ഫ്രണ്ട്സ്, കുഞ്ഞുവാവാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഴയ കാലത്തൊക്കെ കല്യാണത്തിനൊക്കെ ചിക്കൻ കടായി നെയ്ച്ചോറുമായിരുന്നു. ആ ചിക്കൻ കടായി വേറൊരു ടേസ്റ്റായിരുന്നു. ആ ടേസ്റ്റിലൊരു ചിക്കൻ കടായി ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ ചിക്കനാണിത്. 1 കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതൊന്ന് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് മസാല തയ്യാറാക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ. ഇതെല്ലാം ഇട്ട് ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചിക്കൻ കഷ്ണങ്ങളും മസാലയും ഒന്ന് നല്ലവണ്ണം കൂട്ടി പിടിപ്പിച്ച് വെക്കുക. 1 മണിക്കൂറാണ് ഞാനിതിവിടെ പിടിപ്പിച്ച് വെച്ചിട്ടുള്ളത്. ഇനി ഒരു പാന് അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഓയിലോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ചിക്കൻ കഷ്ണങ്ങൾ നമുക്കൊന്ന് പൊരിച്ചെടുക്കണം. നല്ല മുരുക്കനെ പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ രീതിയിലൊന്ന് പൊരിച്ചെടുത്താൽ മതി. 3 വലിയ സവാളയാണ് ഞാനിതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ളത്. ഈ ചിക്കൻ കഷ്ണങ്ങൾ ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം പൊരിച്ചെടുക്കാനായി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ സമയം നമുക്ക് ഈ ഉള്ളി ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഈ ചിക്കൻ കടായിക്ക് ടേസ്റ്റ് നൽകുന്നത് വലിയ ഉള്ളിയും തക്കാളിയുമാണ്. ഇത് കൂടുതലായി ഇട്ടാലാണ് നമ്മുടെ ചിക്കൻ കടായി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഈ ഉള്ളി അരിയുന്ന സമയം കൊണ്ട് നമ്മുടെ ചിക്കൻ ഇവിടെ പൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം പൊരിച്ചെടുത്തത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വീണ്ടും ഇട്ട് പൊരിക്കുകയാണ്. ചെയ്ത് വെച്ച ചിക്കനാണിത്. ഇനി ഇതിലേക്ക് ആവശ്യമായ തക്കാളിയാണിത്. 5 തക്കാളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ചെറുതാക്കി അരിഞ്ഞു വെക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായ പച്ചമുളകാണിത്. ഇതൊന്ന് ചതച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമായ വെളുത്തുള്ളി ഇഞ്ചിയാണിത്. വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കുക. അതുപോലെ ഇഞ്ചി ചതച്ചെടുക്കുക. ഇഞ്ചി ചതച്ചെടുത്ത് വെച്ചതാണ്. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ ചിക്കനെല്ലാം ഇവിടെ നല്ലോണം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്, പൊരിച്ചിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ പൊരിച്ചെടുത്ത ഈ വെളിച്ചെണ്ണയിലേക്ക് നമ്മുടെ ഉള്ളി ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് വാട്ടിയെടുക്കുക.
ഈ സവാള ചെറിയ തീയിലിട്ട് ഒരു 10 മിനിറ്റ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നല്ല സോഫ്റ്റ് ആകുന്നത് വരെ വാട്ടിയെടുക്കണം. ഇപ്പോൾ ഉള്ളി ഏകദേശമൊക്കെ സോഫ്റ്റ് ആയിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടി സോഫ്റ്റ് ആകുന്നത് വരെ നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ. ഉള്ളി നല്ല സോഫ്റ്റായി കിട്ടിയാൽ ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഈ തക്കാളി ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു, ഞാനത് മറന്നു. അപ്പോൾ തക്കാളിയുടെ കൂട്ടത്തിൽ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഇട്ട് കൊടുത്ത് ഇനി തക്കാളിയും ഇതെല്ലാം നമുക്ക് ഇതുപോലെ ഉള്ളി സോഫ്റ്റാക്കി നമ്മൾ വാട്ടിയതുപോലെ ഈ തക്കാളിയും നമുക്ക് നല്ലവണ്ണം സോഫ്റ്റാക്കി വാട്ടിയെടുക്കണം. അതുപോലെ ഇതിലേക്ക് പച്ചമുളകും ഇട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ട്. പച്ചമുളകും നമുക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം ഒന്നിച്ച് നമുക്ക് നല്ല സോഫ്റ്റാക്കി മൂടിയൊക്കെ വെച്ച് നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. ഈ തക്കാളി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, നല്ലപോലെ സോഫ്റ്റാക്കി എടുക്കണം. ഇനി ചിക്കൻ കടായിലേക്ക് ആവശ്യമായ തൈരാണിത്. 4 ടീസ്പൂൺ തൈരാണ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. തക്കാളി നല്ലവണ്ണം വാടി സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയും 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക.
അതിനുശേഷം ഇതൊന്ന് മൂടി വെച്ച് ആ പച്ചവാസനയൊക്കെ ഒന്ന് മാറി കിട്ടണം. അപ്പോൾ ഞാനിത് മൂടി വെച്ച് തുറന്നതിന് ശേഷം ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ചിക്കൻ കഷ്ണങ്ങളൊക്കെ ചെറിയ തീയിലൊന്ന് നല്ലവണ്ണം സോഫ്റ്റ് ആകുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. ഈ പാത്രത്തിലേക്ക് മാറ്റാൻ കാരണം ആ പാനിൽ നിന്ന് നമുക്കിത് ചിക്കൻ കഷ്ണങ്ങളിട്ട് ഇളക്കാൻ സാധിക്കൂല. അപ്പോൾ ഈ പാത്രത്തിലേക്ക് മാറ്റിയതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. എന്നിട്ട് മൂടി തുറന്ന് നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ തൈര് ഒഴിച്ചു കൊടുക്കുക. 4 ടീസ്പൂൺ തൈരാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു കളർ കിട്ടാനായിട്ട് ഇതിലേക്ക് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നവർക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കറിവേപ്പിലയും അതുപോലെ മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ തക്കാളി സോസ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതൊന്ന് മൂടി വെക്കുക. മൂടി വെച്ചതിന് ശേഷം മൂടി തുറന്ന് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ തീ ഇവിടെ ഓഫാക്കാം. നമ്മുടെ ചിക്കൻ കടായി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് എൻ്റെ ചിക്കൻ കടായി റെസിപ്പി. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. പിന്നെ എൻ്റെ ഈ ചിക്കൻ കടായി റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ thanks for watching. വീണ്ടും കാണാം.